മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പച്ചക്കുതിരയുടെ ഒറിജിനൽ ഡിസ്കാണ്. 2006-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പച്ചക്കുതിര. കമലിന്റെ സംവിധാനത്തിൽ ദിലീപ് ഡ്യുവൽ റോളിൽ വരുന്ന ചിത്രം ഇപ്പോഴും യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ മില്യൺസ് വ്യൂസാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇളയരാജയുടെ മ്യൂസിക്. പുള്ളിയാണിത് മ്യൂസിക് ചെയ്തത്. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികളൂടെ ആവുമ്പോൾ എന്തായാലും ഹിറ്റായിരിക്കും എന്നതിൽ സംശയമില്ലല്ലോ. 4 പാട്ടാണ് ഇളയരാജ ഈ ചിത്രത്തിന് വേണ്ടി കമ്പോസ് ചെയ്തത്. അതിന്റെ അകത്ത് എന്റെ പേഴ്സണൽ ഫേവറേറ്റ് കലികൊണ്ട ചാമുണ്ടി വിളയാട്ടം എന്ന സോങ്ങാണ്. നിങ്ങളുടെ ഫേവറേറ്റ് സോങ് കമൻറ്റ് ചെയ്യുക. ഈ CD ഒക്കെ ശരിക്കും ഒരു നൊസ്റ്റാൾജിയാണ്. കഴിഞ്ഞു പോയ കാലത്തിന്റെ നല്ല പാട്ടുകളുടെ, നല്ല സിനിമയുടെ. ഇനി ഇങ്ങനെയുള്ള സിനിമകൾ സംഭവിക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.